അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
സന്തോഷ് വർക്കി അഥവാ ആറാട്ടാണ് ഈ ഈ
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ഇപ്പൊ മൂന്ന് പേരും പറയുന്നത് ഈ സിനിമ നിരാശപ്പെടുത്തിയ,
അതെ,
അല്ലെങ്കിൽ പുഷ്പ ഒന്നിൽ നിന്ന് രണ്ടിലേക്ക് എത്തുമ്പോൾ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു, അതെല്ലാം നിരാശപ്പെടുത്തി.
ഇപ്പൊ പഴയ സ്റ്റാൻഡേർഡ് ഇല്ല.
അലമ്പായി പോയി സാറേ, ഭയങ്കര അലമ്പായി പോയി.
അങ്ങനെയാണോ സന്തോഷ് പടം കണ്ടു കഴിഞ്ഞപ്പോൾ അങ്ങനെയാണോ തോന്നിയത്, അതോ ഇഷ്ടപ്പെട്ടോ?
മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി.
പക്ഷെ പൊതുവേ പറയാവുന്ന മലയാളികളുടെ ആസ്വാദന നിലവാരം വളരെ തളർന്ന് താഴ്ന്നിരിക്കുകയാണ്, എസ്പെഷ്യലി യുവാക്കളുടെ. പണ്ടല്ല രജനീകാന്ത് പടങ്ങൾ കേരളത്തിൽ ഓടില്ല, കാരണം ബുദ്ധിപരമായ വ്യായാമം ഇല്ല പറഞ്ഞു.
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഒന്നും തോന്നുന്നില്ല.
ഇപ്പൊ പണ്ടാണെങ്കിലും അല്ലു അർജുന്റെ ബണ്ണി അതുപോലെ പടങ്ങൾ ഓടിയുണ്ട്. ഇപ്പോഴത്തെ യൂത്തിന് പറഞ്ഞാൽ സിനിമയെ അപ്രോച്ച് ചെയ്യാൻ ഓൺലി എന്റർടൈൻമെന്റ് ആണ്.
ഈ പട്ടി കുരച്ചോണ്ട് കാറിന്റെ പിറകെ ഓടാനല്ലേ പറ്റൂ, കയറിയത് ഡ്രൈവ് ചെയ്യാൻ പറ്റൂലല്ലോ.
ശരിക്കും പറഞ്ഞാൽ സിനിമയുടെ ലക്ഷ്യം എന്റർടൈൻമെന്റ് മാത്രമല്ല, മെസ്സേജ് കൊടുക്കാൻ കൂടെ ഉണ്ട്. ഇപ്പൊ വളരെയധികം ആസ്വാദന നിലവാരം ഇപ്പോഴത്തെ യൂത്തിന്റെ താഴ്ന്നിരിക്കുകയാണ്.
അയാൾ എന്താ പറയുന്നേ?
ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ.
ഇങ്ങനത്തെ മൂവീസ് അല്ല പ്രൊമോട്ട് ചെയ്യേണ്ടത്. ഇപ്പൊ ഒരു മെസ്സേജ് കൊടുക്കുക, മെസ്സേജ് കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് ബോർഡ് കേൾക്കാൻ വേണ്ടിയാണ് എന്റർടൈൻമെന്റ് ആഡ് ചെയ്യുന്നത്.
കഴിഞ്ഞോ?
ഇല്ല സാർ, ഇതിനൊരു അന്ത്യമില്ലേ? സിറ്റിയിൽ പത്ത് സെന്റ് സ്ഥലം ചോദിക്കും.
അപ്പൊ ഇത് ഇങ്ങനത്തെ സിനിമകൾ പണ്ട് ഓടില്ലായിരുന്നു മലയാള കേരളത്തിൽ. ബുദ്ധിപരമായ വ്യായാമം ഇല്ലാത്ത, ലോജിക് ഇല്ലാത്ത മൂവീസാണ് ഇത്, ഇങ്ങനത്തെ മൂവീസ് എല്ലാം.
അല്ല സാർ, ഈ പശുവിനെ പറ്റി പത്ത് വാചകം എഴുതാൻ പറയുമ്പോഴേ അതിനെ പിടിച്ച് തെങ്ങെ കെട്ടിയിട്ട് തെങ്ങിനെ പറ്റി പത്ത് വാചകം എഴുതുന്ന പോലെ ഉണ്ടല്ലോ.
സന്തോഷ്, ഇത് ഓടുന്നില്ല എന്നാണല്ലോ, ഓടുന്നില്ല അല്ലെങ്കിൽ
ഇത് ഓടുന്നില്ല, പക്ഷേ ജനറലി പറഞ്ഞാണ്.
അതുകൊണ്ടല്ല ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
അല്ല, ഞാൻ പറഞ്ഞത് ജനറലായിട്ട് പറഞ്ഞാണ്. അല്ലു അർജുന്റെ ബണ്ണി പോലെ പടങ്ങൾ ഓടിയല്ലോ, അങ്ങനെ പല പടം ഓടുന്നുണ്ടല്ലോ.
ഓഹോ.
ഈവൻ ജയിലർ പോലും അങ്ങനത്തെ പടമാണ്. ആള് ഇപ്പത്തെ യൂത്തിന്റെ ആസ്വാദന നിലവാരം വളരെ താഴ്ന്നിരിക്കുകയാണ്.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ ഇവിടെ.
അല്ലു അർജുൻ വിരോധിയാണോ സന്തോഷ്? അല്ലു അർജുൻ വിരോധിയാണോ? നിങ്ങൾക്ക് അല്ലു അർജുനെ ഇഷ്ടമല്ലേ?
അല്ല, ഞാൻ ആരും വിരോധിയല്ല, ഞാൻ ആരും വിരോധിയല്ല. അല്ലു അല്ലു അർജുൻ എങ്ങനെയാണ് പുഷ്പ വൺ എന്ന നാഷണൽ അവാർഡ് കിട്ടിയത് മനസ്സിലാവണില്ല.
അപ്പൊ പുഷ്പ ഒന്നേ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നില്ല?
എന്തൊക്കെയാ പറയുന്നത്?
നീയൊക്കെ ഭ്രാന്താണ്.
എനിക്ക് ഭ്രാന്തോ? എപ്പോ എൺപത്തേഴില്ലേ? അത് ചൊമ്പുളി വെച്ച മാറി
അല്ലെ? പുഷ്പ ഒന്ന് ആ പുഷ്പ ഒന്ന് പോലും ഇഷ്ടമായിരുന്നില്ല.
ഫഹദ് ഫാസിൽ നല്ലൊരു ആക്ടറാണ്. അല്ല, ഇങ്ങനത്തെ മൂവീസ് അല്ല, ഇങ്ങനത്തെ മൂവീസ് അല്ല കാണുന്നത്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ.
ഇങ്ങനത്തെ മൂവീസ് അല്ല കാണുന്നത്. ഇങ്ങനെ ഇത് വളരെ എന്താണ് ഈസ്തറ്റിക് വാല്യൂ വളരെ കുറവുള്ള മൂവീസാണ് ഇങ്ങനത്തെ മൂവീസാണ്.
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ. പറ. നീ വാ പൊളിക്കരുത് പ്ലീസ്.
സന്തോഷ്, അപ്പം അങ്ങനെ ആ അതിന്റെ എസ്തെറ്റിക് വാല്യൂ എത്രയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണോ ഇന്ന് തിയേറ്ററിൽ പോയെ? സന്തോഷ്, അപ്പം അങ്ങനെ ആ അതിന്റെ എസ്തെറ്റിക് വാല്യൂ എത്രയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണോ ഇന്ന് തിയേറ്ററിൽ പോയെ?
ഞാൻ എല്ലാ മൂവീസും കാണാറുണ്ട്, എല്ലാ ജോണറും കാണാറുണ്ട്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
എനിക്ക് കുറച്ചുകൂടെ ഉള്ളൊഴുക്ക്, അതുപോലെ കണ്ടന്റ് ഡ്രിവൺ മൂവീസാണ് കൂടുതൽ താല്പര്യം. മലയാളത്തിൽ അങ്ങനത്തെ മൂവീസാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ഇപ്പൊ ഇപ്പത്തെ ഇങ്ങനത്തെ ഒരു മാസ് മസാല മൂവീസാണ് ഇപ്പൊ ഇപ്പത്തെ യൂത്തിന് ഏറ്റവും താല്പര്യം ഇഷ്ടമുള്ളത്.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
കുറെ വയലൻസ്, കുറെ വൾഗർ കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഇപ്പൊ സിനിമയിൽ കാണുന്നത്. ഇപ്പത്തെ ജനറേഷന്റെ ആസ്വാദന നിലവാരം വളരെ താഴ്ന്നിരിക്കുകയാണ്.
ഇടത്തൻ ഒരു
ഇപ്പൊ താങ്കളടക്കം ഇത് ഇഷ്ടമില്ലാണ്ടാണ് പോകുന്നതെന്ന് പറയുന്നു. പക്ഷെ ഇങ്ങനെ പ്രേക്ഷകർ തിയേറ്ററിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും കളക്ഷൻ കൂടുമല്ലോ.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down K R P, cool down.
ഞാൻ പണ്ടിൽ എത്രയോ നല്ല ഫിലിം മേക്കേഴ്സിനായിരുന്നു, അരവിന്ദൻ അല്ലെങ്കിൽ ജോൺ അബ്രാം, അവരൊക്കെ റിയൽ ഫിലിം മേക്കേഴ്സ്. അല്ലാതെ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഫിലിം മേക്കേഴ്സ് ആണോ ശരിക്കുള്ള ഫിലിം മേക്കേഴ്സാ?
വ്യക്തമായില്ല.
വ്യക്തമായില്ലേ? ശരി, ഞാൻ വ്യക്തമാക്കി തരാം.
ഇങ്ങനത്തെ ഫിലിം മേക്കേഴ്സ് ഓൺലി സിനിമയെ അപ്രോച്ച് ചെയ്യുന്നത് ഓൺലി പണത്തിന് വേണ്ടിയാണ്. ശരിക്കുള്ള സിനിമ അങ്ങനെയാണോ? ഒരു എന്റർടൈൻമെന്റ് മാത്രം അല്ലെങ്കിൽ പണം മാത്രം ലക്ഷ്യമിടുന്നതാണോ ശരിക്കുള്ള സിനിമ?
അല്ല, അത് ഇവിടെ അങ്ങനെ എന്താ ഉദ്ദേശിച്ചത്? ഉള്ളിൽ അർത്ഥമുണ്ട്.
പണ്ടല്ല എത്രയോ നല്ല കെ ജി ജോർജ്, എത്രയോ നല്ല ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു, അതൊക്കെയല്ലേ സിനിമകൾ. അല്ലാതെ ഈ വെറും മാസ് മസാല മൂവീസ് ആണോ നമ്മൾ കാണുന്നത്?
എങ്ങനെ ജീവിക്കാം?
പക്ഷെ കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണെങ്കിലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടിരിയാ. ആ കാര്യത്തിൽ താൻ എന്നോട് വാദിക്കണ്ട.
സന്തോഷം, മാസ് മൂവി ഇഷ്ടമല്ല, കാണാൻ പോകും പക്ഷെ ഇഷ്ടമല്ല അല്ലേ?
എത്രയോ നല്ല മൂവീസ് എയ്റ്റീസിലുണ്ടായിട്ടുണ്ട്, എത്രയോ നല്ല ഡയറക്ടേഴ്സിലായിരുന്നു, ഭരതൻ, പത്മരാജൻ അല്ലെങ്കിൽ കെ ജി ജോർജ്, അതൊക്കെയല്ലേ റിയൽ മൂവീസ്. ഇങ്ങനത്തെ മൂവീസ് ആണോ അല്ലെങ്കിൽ മൂവീസോ?
വിഡ്ഢിത്തരം പറയാതിരിക്കാ.
മനഃപൂർവ്വം പറയണതല്ല, ജന്മനാ വിഡ്ഢിയാണേ.
അല്ല, കാലം മാറുമ്പോൾ അതിനനുസരിച്ച് ടേസ്റ്റ് മാറും. സൈബർ വേൾഡ് വരുന്നു, അതിനനുസരിച്ച് ടേസ്റ്റ് മാറും, അപ്പൊ പടം മാറൂല്ലേ? നമുക്ക് അരവിന്ദനും കെ ജി
നിലവാരം താഴരുത്, നിലവാരം താഴരുത്.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
നിലവാര നിലവാരം താഴാൻ പാടില്ല.
പുഷ്പ ഒന്നിനും നിലവാരമില്ല.
ഇപ്പോഴും നല്ല മൂവീസ് ഉണ്ടല്ലോ മലയാളത്തിലുണ്ടാവില്ല. ഉള്ളൊഴുക്കൽ നല്ല മൂവി ആയിരുന്നില്ലേ? അങ്ങനത്തെ നല്ല മൂവീസ് ഉണ്ടല്ലോ.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
ഉണ്ടല്ലോ.
അല്ല, എല്ലാ ജോണറും വേണമല്ലോ. പുഷ്പ ഒന്നിനും നിലവാരമില്ല.
ഇപ്പത്തെ
അല്ല സന്തോഷം, പുഷ്പ ഒന്നിനും നിലവാരമില്ല. ഞാനതാ ചോദിക്കുന്നത്, പുഷ്പ ഒന്നിനും നിലവാരമില്ല.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
സന്തോഷമാണെങ്കിൽ പുഷ്പ ഒന്നിനും നിലവാരമില്ല.
പുഷ്പ ഒന്ന് നല്ല ആസ് എ മാസ് ഫിലിം നല്ലതാണ്. പുഷ്പ ടു പുഷ്പ ടു വളരെ മോശമാണ്.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
Pushpa one as a mass film നല്ലതാണ്, പക്ഷെ പുഷ്പ ടു വളരെ മോശമാണ്.
അല്ല, കുറച്ചു മുമ്പ് പറഞ്ഞു ആ, പുഷ്പ ഒന്ന് കൊള്ളില്ല, അല്ലു അർജുൻ എങ്ങനെയാണ് മികച്ച നടനുള്ളത് കിട്ടി ആ, പുരസ്കാരം കിട്ടിയത് അറിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ കുറച്ചു മുമ്പ്.
കൊള്ളില്ല.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഇല്ലല്ലോ, അല്ലു അർജുൻ അത് അവാർഡ് കൊടുക്കേണ്ട ആവശ്യം എന്താ ഞാൻ ചോദിച്ചത്. പടം മോശാന്നെ പറഞ്ഞില്ല, പടം മോശാന്നെ പറഞ്ഞില്ല, പടം മോശാന്നെ പറഞ്ഞില്ല, പടം മോശാന്നെ പറഞ്ഞില്ല.
താൻ പറഞ്ഞിട്ടില്ലേ?
ഇല്ല.
ഇല്ലേ?
ഇല്ല.
ഇല്ലേ?
ഇല്ല.
മുഖത്ത് നോക്കി കള്ളം പറയുന്നു ആ പന്നെ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വണ്ടർഫുൾ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ ടപ്പ് എന്ന് പറഞ്ഞ് ഇടിച്ചു പൊട്ടിക്കുക.